അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഗബ്രി ഔട്ടായിരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ പ്രധാനമായും മത്സരാർത്ഥികൾ നിലനിൽക്കുന്നത് പ്രേക്ഷകരുടെ മനസ്സിൽ നല്ല ഒരിടം നേടുമ്പോഴാണ്, അല്ലേ? എത്ര നല്ല ഗെയിമറായാലും മത്സരാർത്ഥികളുടെ സ്വഭാവം, കാര്യങ്ങളോടുള്ള അവരുടെ സമീപനം എന്നിവ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. നിങ്ങൾ ഗെയിം കളിച്ചില്ലെങ്കിലും നിങ്ങളുടെ വ്യക്തിത്വം നല്ലതാണെങ്കിൽ പ്രേക്ഷകർ നിങ്ങളെ സ്വീകരിക്കും. നിങ്ങൾക്ക് ബിഗ് ബോസ് വീട്ടിൽ കുറച്ചു കാലം ഈസി ആയിട്ട് നിലനിന്ന് പോകാം. അതിനുള്ള ഉദാഹരണമാണ് അൻസിബ. അൻസിബ ചെറുതായി ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. എന്നാലും ഗബ്രിയെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു ഗെയിമും കളിക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ സേവ് ആയപ്പോൾ തന്നെ അൻസിബ പ്രേക്ഷകർ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ചെറുതായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആരെയും ബഹുമാനിക്കാതെ കളിക്കുന്ന ഗബ്രിയുടെ ആ പ്രകൃതം, പരുഷമായിട്ടുള്ള വാക്കുകൾ എല്ലാം ഇപ്പോൾ ഗബ്രിക്കു തന്നെ തിരിച്ചടിയായിരിക്കുന്നു. പ്രേക്ഷകരുമായി ഒരു നല്ല ബന്ധം സൃഷ്ടിക്കുന്നതിൽ ഗബ്രി പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. അതിന്റെ തെളിവാണ് ഗബ്രി ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായത്. അതുമല്ല, പവർ റൂമിൽ നിന്നും ഇറങ്ങാൻ ഗബ്രി തീരുമാനിച്ചതും ഗബ്രിയുടെ ആന മണ്ടത്തരം തന്നെയാണ്. കാരണം വീക്കായ ശരണ്യയെ അല്ലെങ്കിൽ ശ്രീരേഖയെ കൂട്ടാതെ ഫാൻ ബേസുള്ള ഋഷിയെ കൂട്ടി ഗബ്രി പവർ റൂമിന്റെ പടിയിറങ്ങിയത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ മണ്ടത്തരം തന്നെയാണ്. തന്നോട് സംസാരിച്ച സിജോ തനിക്ക് തന്നെ പാരവെക്കുകയായിരുന്നു എന്ന് ഗബ്രി ചിന്തിച്ചത് പോലും ഉണ്ടാകില്ല. ഗബ്രി ഇല്ലാത്ത ബിഗ് ബോസ് വീട് ഇനി എങ്ങനെയായിരിക്കും, അല്ലേ? ജാസ്മിൻ തന്റെ ഗെയിം ഇനി എങ്ങനെയായിരിക്കും കൊണ്ടുപോവുക? ജാസ്മിൻ സത്യത്തിൽ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ജാസ്മിന്റെ ഇമോഷനെ വെച്ച് ഗബ്രി കുറേ നാടകം കളിച്ചിട്ടുണ്ട്. അവരുടെ ബന്ധം ഒരു ഗെയിം പ്ലാൻ ആയിരുന്നുവെങ്കിലും അവസാനം ജാസ്മിൻ അതിൽ കുടുങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിൽ കൂടുതൽ ജാസ്മിനെ ഗബ്രി അർഹിക്കുന്നില്ല.